Vayakkara government higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തഞ്ച് cherupuzha യിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shri Shankaracharya Cherupuzha.
Vayakkara government higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തഞ്ച് cherupuzha യിൽ നടന്നു. കാക്കേഞ്ചാൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സംഘാടക സമിതി കൺവീനർ എൻ പി ശോഭ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ ടി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് ബാച്ചിലെ school ലീഡർ ജനാർദ്ദനൻ ചൂരൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആ മാർച്ച് അങ്ങനെ ഒരു മാസം കഴിഞ്ഞാണ് അതിൽ നിന്ന് നൂറ്റി ഇരുപത്തൊമ്പത് ആഡ് ചെയ്തവർ നൂറ്റി അമ്പത്തഞ്ചായി മാറി. അത് പിന്നീട് ഈ വർഷത്തിലേക്ക് എത്രയായെന്ന് ഇപ്പം എനിക്ക് പിടികിട്ടില്ല. അതുള്ളവർക്കേ പറയാൻ പറ്റൂ. അത് കാരണം നമ്മൾ ഒരു ഓർത്തിണക്കിയ മുത്തുമാലയാണ് നമ്മുടെ ഓർമ്മ. നമ്മൾ ഈ ഈ ഇങ്ങനെ ഒരു സ്ഥിതിയിലിരിക്കുന്നു നമ്മൾ.
അഡ്വക്കേറ്റ് സതീഷ് കുമാർ, അഡ്വക്കേറ്റ് സരസൻ cherupuzha, പ്രദീപ് പയ്യന്നൂർ എന്നിവർ പ്രസംഗിച്ചു.
ഈ വേദിയിലിരുന്ന് ഒരു വൺ മാൻ ഷോ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് എൺപത്തിയെട്ട് കാലഘട്ടം മുതൽ ഡൽഹിയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ജോലിയിൽ നിന്ന് ആരംഭിച്ച് ജാർഖണ്ഡിലെ പേരുകേട്ട നേതാവ്, ഇന്ദിരാഗാന്ധിയുടെ റൈറ്റ് ഹാൻഡായിരുന്ന ഡോക്ടർ വിശ്വനാരായൺ സിംഗ് വിവിധ മേഖലകളിലെ മലയാളി അസോസിയേഷനിലും അതുപോലെ വിവിധ സംഘടനകളിലും പ്രവർത്തിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. അവിടെയൊക്കെ പ്രവർത്തിച്ചു. നമ്മുടെ അഡ്വക്കേറ്റ് എൻ്റെ പ്രിയ സുഹൃത്താണ്. ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അവരുടെ മേഖലകളിൽ അംഗീകാരം നേടിയവരും കഴിവ് തെളിയിച്ചവരുമാണ്.
വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും റിട്ടയർ ചെയ്ത പന്ത്രണ്ട് പേരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, Hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.